السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ ആയത്ത് ബിസ്മിക്ക് ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന മഹത്തായ ഒരു ആയത്താണ്. സർവസ്തുതിയും സർവമഹത്വങ്ങളും മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ് എന്നർത്ഥം വരുന്ന വളരെ ബഹുമാനവും മഹത്വവുമുള്ള ഒരു വാചകമാണ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നത്. ഇന്നത്തെ ജുമുഅ ഖുത്ബയുടെ വിഷയം അള്ളാഹുവിനെ സ്തുതിക്കുന്നതിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസം, അവന് എന്ത് നന്മകൾ ലഭിച്ചാലും എന്ത് സഹായങ്ങൾ ലഭിച്ചാലും അതിൻ്റെയൊക്കെയും ക്രെഡിറ്റ് മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ് എന്നതാണ്. ആരുടെ ഭാഗത്തു നിന്ന് സഹായം ലഭിച്ചാലും ഏത് ഉപകാരങ്ങൾ നമുക്ക് ഉണ്ടായാലും അതൊക്കെയും അള്ളാഹുവിൽ നിന്നുണ്ടായതാണ് എന്നുള്ള വിശ്വാസം മുഅ്മിനീങ്ങൾക്ക് എപ്പോഴും ഉള്ളതാണ്. ആ ഒരു വിശ്വാസത്തെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ടാണ് അവൻ എപ്പോഴും അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും സർവമഹത്വവും സർവശ്രേഷ്ഠതയും എല്ലാം മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ് എന്നറിയിക്കുന്ന ആ ദിക്ർ, അത് ഒരു മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ്റെ ആ വിശ്വാസത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടും അതിനെ ഒന്നുകൂടി മനസ്സിൽ ഇരുത്തിക്കൊണ്ടുമാണ്.
അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അൽഹംദുലില്ലാഹ് എന്ന ദിക്ർ വർദ്ധിപ്പിക്കുക എന്നത് ഒരു മുഅ്മിനിന്റെ എപ്പോഴുമുള്ള സ്വഭാവമാണ്. അങ്ങനെ ആയിരിക്കണം. അതിന് വലിയ മഹത്വവും ശ്രേഷ്ഠതയും ഉണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏത് നന്മയുടെ ഘട്ടങ്ങളിലും ഏത് പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലും ഒരു മുഅ്മിനായ മനുഷ്യൻ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് എന്ന ദിക്ർ ഒരു മുഅ്മിനായ മനുഷ്യൻ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഹംദിന്റെ പല രൂപങ്ങളുമുണ്ട്. അള്ളാഹുവിനാണ് എല്ലാ അധികാരവും, അള്ളാഹുവിനാണ് മുഴുവൻ സ്തുതിയും, അള്ളാഹുവല്ലാതെ ഒരു ഇലാഹുമില്ല എന്നുള്ള ആ ദിക്ർ അത് അവൻ മൊഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇജാബത്ത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവൻ പറയുന്നത്. അള്ളാഹു പറയും, സദഖ അബ്ദി ലാ ഇലാഹ ഇല്ലാ അന ലിയൽ മുൽക്ക് വലിയൽ ഹംദ്. എൻ്റെ അടിമ പറഞ്ഞത് സത്യമാണ്, ഞാൻ മാത്രമാണ് ഇലാഹ്, എനിക്കാണ് അധികാരം, എനിക്കാണ് എല്ലാ സ്തുതിയും. അള്ളാഹുവിന് മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കലും അള്ളാഹുവിനെ സ്തുതിക്കലും വളരെ വലിയ കാര്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. വലിയ പ്രതിഫലമുള്ള കാര്യമായിട്ടാണ് വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ അഷ്റഫുൽ വറ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെല്ലാം നമ്മളെ പഠിപ്പിച്ചത്. എല്ലാ വസ്തുക്കളും ലോകത്തുള്ള സർവ്വചരാചരങ്ങളും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തിൽ കാണാൻ കഴിയും. വ ഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. ഏത് വസ്തുവായാലും ഏത് സാധനങ്ങളായാലും അതൊക്കെയും അള്ളാഹുവിന്റെ മഹത്വം ഇങ്ങനെ വിളിച്ചോതിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ മലക്കുകൾ, അള്ളാഹുവിന്റെ മാലാഖമാർ എപ്പോഴും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹാഫീന മിൻ ഹൗലിൽ അർശ് യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. അർശിന്റെ ചുറ്റും അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിനെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു, ഹംദ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. മഹാരാ മഹാന്മാരായ അംബിയാ മുർസലീങ്ങൾ അവരൊക്കെയും അള്ളാഹുവിന്റെ മഹത്വത്തെ വിളിച്ചോതിക്കൊണ്ട് ഹംദ് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരുന്നു എന്ന് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അൽഹംദുലില്ലാഹില്ലദീ ഫദ്ദലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. മഹാന്മാരായ അമ്പിയാക്കൾ പറഞ്ഞ ഹംദിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞതാണ്.
മുഅ്മിനീങ്ങളായ അടിമകളിൽ നിന്ന് ഞങ്ങൾക്ക് മഹത്വം നൽകിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. അതുപോലെ നമ്മൾ ഏത് സമയത്തും അവൻ്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നിരന്തരം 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 ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊക്കെയും നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ എന്നുള്ള ആ ദിക്ർ നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. പല സമയങ്ങളിലും പല രൂപത്തിലും നമ്മളുടെ ഹംദുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി മഹാനായ അഷ്റഫുൽ വറ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് എഴുന്നേൽക്കേണ്ടത്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദിന ലീ ബിദിക്രിഹി. ഇങ്ങനെ തുടങ്ങി എന്തൊക്കെയോ ഹംദിന്റെ രൂപങ്ങൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ടുന്ന, അള്ളാഹുവിനെ സ്തുതിക്കേണ്ടുന്ന പല തരത്തിലുള്ള ഹംദുകൾ അതൊക്കെയും നമുക്ക് കാണാൻ കഴിയും. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി. നമുക്കറിയാം, നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് നല്ല ആരോഗ്യത്തോടുകൂടി എഴുന്നേൽക്കുക എന്നത് അത് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. അത് എടുത്തു പറഞ്ഞുകൊണ്ട് പടച്ചവനെ, എൻ്റെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് എന്നെ നീ എഴുന്നേൽപ്പിച്ചു, എൻ്റെ ആത്മാവിനെ മടക്കിത്തന്നു, നിനക്കാണ് സർവസ്തുതിയും എന്നറിയിക്കുന്ന ദിക്ർ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഇങ്ങനെ തുടങ്ങി ഹംദുകൾ പല രൂപത്തിലും നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ സ്തുതികൾ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് അള്ളാഹു നമുക്ക് വലിയ പ്രതിഫലം കണക്കാക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇന്നല്ലാഹ ലയർദാ അനിൽ അബ്ദി അൻ യഅകുലൽ അൻ യഅകുലൽ അക്ലത ഫയഹ്മദഹു അലൈഹാ ഔ യശ്റബ അശ്ശർബത ഫയഹ്മദഹു അലൈഹാ അലൈഹാ. അള്ളാഹു അവന്റെ അടിമ ഒരു ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണത്തിന് ശേഷം അവൻ അള്ളാഹുവിനെ സ്തുതിക്കുക, ഹംദ് പറയുക, അള്ളാഹുവിന് വലിയ തൃപ്തിയുള്ള കാര്യമാണ്. അല്പം വെള്ളം കുടിക്കുക, വെള്ളം കുടിച്ചതിന് ശേഷം അള്ളാഹുവിന് ഹംദ് ചെയ്യുക, വലിയ മഹത്വമുള്ള കാര്യമാണ്. മഹാനായ അഷ്റഫുൽ വറ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ ഉപദേശത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ നല്ല വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങി നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അവിടെയും ഹംദിന്റെ ദിക്റുകൾ നമ്മൾ ചൊല്ലണം. അതിനും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മളത് ധരിക്കണം. എല്ലാ അനുഗ്രഹങ്ങൾ ഏത് അനുഗ്രഹങ്ങളായാലും അതിനൊക്കെയും നമ്മൾ സ്തുതികൾ നടത്തിക്കൊണ്ടിരിക്കണം. അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത കസൗതനി അസ്അലുക മിൻ ഖൈരിഹി വ ഖൈരി മാ സുനിഅ ലഹു വ അഊദു ബിക മിൻ ശർരിഹി വ ശർരി മാ സുനിഅ ലഹു. ഒരു പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പടച്ചവനെ ഇതിന്റെ ഖൈറിനെ ഞാൻ ചോദിക്കുന്നു, ഇതിന്റെ ഷർറിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഇത് വസ്ത്രം എന്ന് മാത്രമല്ല, നമ്മളൊരു പുതിയ സാധനം വാങ്ങിയാൽ അവിടെ അതൊക്കെയും നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്, അള്ളാഹുവേ ഇതിന്റെ ഖൈർ നീ എനിക്ക് നൽകണേ, ഇതിന്റെ ഷർറിൽ നിന്ന് എനിക്ക് കാവൽ നൽകണേ എന്നർത്ഥം വരുന്ന ദിക്റുകൾ, ഹംദുകൾ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. ഏത് നിഅമത്തുകൾ ലഭിക്കുമ്പോഴും അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോഴും അള്ളാഹുവിന് സ്തുതികൾ അർപ്പിച്ചു കൊണ്ടിരിക്കണം. മാത്രമല്ല, ഇവിടെ അനുഗ്രഹങ്ങൾ, അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ ചില സമയത്ത് നമുക്ക് വിഷമമുണ്ടാക്കുന്ന പല കാര്യങ്ങളും, അതും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഏത് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളായാലും അതിൻ്റെ അവസാന ഫലം അത് ഖൈറിലേക്കാണ് എത്തുക എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രതിസന്ധികളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും അള്ളാഹുവിലേക്ക് നമ്മൾ മടക്കണം. എന്നിട്ട് അള്ളാഹുവിനോട് നമുക്ക് ഖൈറിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കണം. ഒരു ഹദീസിൽ കാണാം, ഒരു വ്യക്തിയുടെ കുട്ടി മരണപ്പെട്ടു. ഇദാ മാത വലദുൽ അബ്ദ് ഖാല അല്ലാഹു ലിമലായികതിഹി ഖബൽതും വലദ അബ്ദി ഖബൽതും സമറത ഫുആദി. ഒരു ആളുടെ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ചെറിയ കുട്ടി മരണപ്പെട്ടുപോയി. അപ്പൊ മലക്കുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, നിങ്ങൾ എൻ്റെ അടിമയുടെ കുട്ടിയുടെ റൂഹ് പിടിച്ചു അല്ലേ? അവന്റെ മനസ്സിൽ അല്ലെങ്കിൽ അവന്റെ ഹൃദയത്തിന്റെ കഷ്ണത്തെ നീ നിങ്ങൾ പിടിച്ചുവല്ലേ? മാതാ ഖാല അബ്ദി, ആ സമയത്ത് എൻ്റെ അടിമ എന്താണ് പറഞ്ഞത്? ഫയഖൂലൂൻ, അപ്പൊ മലക്കുകൾ പറയും, ഹമിദക വസ്തർജഅ, അള്ളാഹു നൽകിയ അനുഗ്രഹം അല്ലെങ്കിൽ അള്ളാഹു താൽക്കാലികമായി നമുക്ക് ഏൽപ്പിച്ച അമാനത്ത് അത് തിരിച്ചു വിളിച്ചതാണ് എന്നുള്ള ചിന്തയിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് ആ അടിമയുടെ പ്രതികരണം എന്ന് പറഞ്ഞപ്പോ അള്ളാഹു തആല പറയുകയാണ്, ഫയഖൂലുല്ലാഹ് ഇബ്നു ലിഅബ്ദി ബൈതൻ ഫിൽ ജന്ന, എൻ്റെ ആ അടിമക്ക് വേണ്ടി സ്വർഗത്തിൽ ഒരു വീട് പണിയണം. വസമ്മൂഹു ബൈത്തൽ ഹംദ്, അതിന് സ്തുതിയുടെ വീട് ബൈത്തുൽ ഹംദ് എന്ന പേര് നൽകണം. അപ്പൊ ഹംദ് ചെയ്തതിന്റെ പ്രതിഫലം, അള്ളാഹുവിനെ സ്തുതിച്ചതിന്റെ പ്രതിഫലം അള്ളാഹു ഓരോ സമയത്തും നമ്മളെ നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടായാലും ഇനി എന്തെങ്കിലും വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ നമുക്ക് തോന്നിയാലും അവിടെയൊക്കെയും നാം നമ്മുടെ ഈമാൻ അവിടെ ഉറപ്പിക്കണം. എന്നിട്ട് അൽഹംദുലില്ലാ, അള്ളാഹുവാണ് സർവസ്തുതിയും, എനിക്കതിനേക്കാളും ഖൈർ നീ നൽകണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ ഏതെങ്കിലും പ്രയാസത്തിലകപ്പെടുന്ന, നമുക്കറിയാം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടില്ലാത്ത ആരോഗ്യപരമായി വിഷമിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ട് നമ്മൾ പറയണം, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല എന്നറിയിക്കുന്ന ആ ദിക്ർ, ആ ഒരു ഹംദ്, ആ ഹംദിന്റെ വാചകം നമ്മൾ ഉരുവിടണം. അങ്ങനെ തുടങ്ങി പല സമയങ്ങളിലും പല ഘട്ടങ്ങളിലും വിവിധ തരത്തിലുള്ള ഹംദിന്റെ ദിക്റുകൾ നമ്മൾ ഉരുവിടണം. അങ്ങനെ ചെയ്താൽ അള്ളാഹുവിൽ നിന്ന് വലിയ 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 പ്രതിഫലങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കണം. എന്തെങ്കിലും അനുഗ്രഹങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മുസ്സാലിഹാത്ത്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടാണ് എല്ലാം നടക്കുന്നത് എന്ന് പറയണം. ഇനി എന്തെങ്കിലും വിഷമമുണ്ടാകുന്ന കാര്യമുണ്ടായാൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയണം. ഇങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ എല്ലാ സമയങ്ങളിലും നമ്മൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കണം, അള്ളാഹുവിനെ ഹംദ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഹംദ് ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മീസാൻ അത് നിറഞ്ഞ് കവിയുമെന്ന് വിശുദ്ധ ഖുർആൻ, വിശുദ്ധമായ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം. അൽഹംദുലില്ലാഹ് തംലഉൽ മീസാൻ, അൽഹംദുലില്ലാഹ് എന്നുള്ള ആ ദിക്ർ മീസാനിനെ ഇങ്ങനെ നിറക്കും. ഇന്ന അഫ്ളല ഇബാദില്ലാഹി യൗമൽ ഖിയാമത്തി അൽഹമ്മാദൂൻ, നാളെ പരലോകത്ത് ഏറ്റവും ശ്രേഷ്ഠതയുള്ള അടിമകൾ ആരാണെന്നറിയോ? അള്ളാഹുവിനെ കൂടുതലായി ഹംദ് ചെയ്യുന്ന ആളുകളാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. അതുപോലെ അവ്വലു മൻ യുദ്ആ ഇലൽ ജന്നതി അൽ ഹമ്മാദൂന അല്ലദീന യഹ്മദൂന അല്ലാഹ ഫിസ്സറാഇ വദ്ദറാ, നാളെ പരലോകത്ത് ആദ്യമായി വിളിക്കപ്പെടുന്നത് അള്ളാഹുവിനെ സ്തുതി ചെയ്യുന്ന, ഹംദ് ചെയ്യുന്ന ആളുകളാണ്. അവർ സന്തോഷഘട്ടത്തിലും പ്രയാസഘട്ടത്തിലും അള്ളാഹുവിന് ഹംദുകൾ നടത്തിക്കൊണ്ടിരിക്കും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഫ്ളലു ദുആഇ അൽഹംദുലില്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ ദുആ അൽഹംദുലില്ലാഹ് എന്നതാണ്. ചുരുക്കത്തിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏത് സമയങ്ങളിലും ഏത് ഘട്ടങ്ങളിലും അള്ളാഹുവിന് സ്തുതി അള്ളാഹുവിന് സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹ് എന്നുള്ള ദിക്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹുവിനെ സ്തുതിക്കുന്ന, അള്ളാഹുവിൻ്റെ മഹത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന നല്ല രീതിയിൽ അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.